എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് July 14, 2025 തിങ്കളാഴ്ചയുടെ റബ്ബർ വിലയാണ്. ഇന്ന് അന്തർദേശീയ മാർക്കറ്റിൽ വില മാറ്റമൊന്നുമില്ല. ഇന്ന് ബാങ്കോക്കിൽ RSS4-ന് 191 രൂപ 33 പൈസയായിട്ടും RSS5-ന് 190 രൂപ 14 പൈസയായിട്ടിരിക്കുന്നു. കോലാലംപൂറിൽ SMR 20-ക്ക് 148 രൂപ 39 പൈസയായിട്ടും Latex 60% DRCക്ക് 115 രൂപ 79 പൈസയായിട്ടിരിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ റബ്ബർ ബോർഡിലെ വില നോക്കാം. കോട്ടയത്ത് നിന്ന് RSS4-ന് 206 രൂപ 50 പൈസയായിട്ടും RSS5-ന് 202 രൂപ 50 പൈസയായിട്ടും ISNR 20-ക്ക് 186 രൂപ, Latex 60% DRCക്ക് 142 രൂപ 62 പൈസയായിട്ടിരിക്കുന്നു. ഇന്ന് കൊച്ചിയിൽ RSS4-ന് 206 രൂപ 50 പൈസയായിട്ടും RSS5-ന് 202 രൂപ 50 പൈസയായിട്ടിരിക്കുന്നു. ഇനി നമുക്കിന്നത്തെ വ്യാപാരി വില, അതായത് റബ്ബർ ഷീറ്റ് കടയിലുള്ള വിലയൊക്കെ നോക്കാം. RSS4-ന് 198 രൂപ 50 പൈസയായിട്ടും RSS5-ന് 194 രൂപ 50 പൈസയായിട്ടും ISS അതായത് ലോട്ടിൽ നിന്ന് 177 രൂപ മുതൽ 177 രൂപ 50 പൈസയായിട്ടും ഒട്ടുപാൽ 70% DRC അതായത് ലൂസിൽ നിന്ന് 122 രൂപയായിട്ടിരിക്കുന്നു. ഇന്നലെ മാർക്കറ്റ് ഹോളിഡേ ആയതുകൊണ്ട് ഇന്ന് റബ്ബറിന് യാതൊരു വില മാറ്റവുമില്ല, ഇന്നലത്തെ അതേ വിലയാണ്. അപ്പോൾ നാളത്തെ റബ്ബർ ഷീറ്റിന്റെ വില അറിയാൻ നമ്മളെ ചാനലിലെ വീഡിയോ മറക്കാതെ നോക്കൂ ഫ്രണ്ട്സ്. അപ്പോൾ ഇന്ന് 1 കിലോ റബ്ബർ ഷീറ്റിന് 177 രൂപ 50 പൈസയായിട്ടും ഒട്ടുകറയ്ക്ക് 122 രൂപയായിട്ടാണ് ഇരിക്കുന്നത്.